നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Israel അധിനിവേശം തുടരുന്ന പലസ്തീനിലേക്ക് സഹായങ്ങളുമായി സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ളവർ യാത്ര ചെയ്തിരുന്നു. ഈ ഗ്രേറ്റ തുൻബർഗ് നേരത്തെയും ഇത്തരത്തിൽ സഹായങ്ങളുമായി ഗാസയിലേക്ക് ചെന്നിരുന്നു. അന്നും തടയുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഇവരുടെ ബോട്ട് തടഞ്ഞിരിക്കുകയാണ്. ഫ്ലോട്ടിലയിലെ കൂടുതൽ ബോട്ടുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഗ്രേറ്റ യാത്ര ചെയ്ത അൽമ, സൈറസ്, സ്പെക്ട്ര, ഹോഗ, അദറ, ഡയർ യാസിൻ അടക്കം എട്ട് ബോട്ടുകളാണ് പിടിച്ചെടുത്തത്. ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള പ്രവർത്തകരെ Israel സൈന്യം കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഫ്ലോട്ടിലയിലെ രണ്ട് ബോട്ടുകൾ ഗാസ അതിർത്തി ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു. അതിനിടയിലാണ് Israel ഇവ പിടിച്ചെടുത്തത്. ഗാസയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിയിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. ഗ്രേറ്റ അടക്കമുള്ളവരെ Israel തുറമുഖത്തേക്ക് കൊണ്ടുപോയതായി Israel വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാ അറിയിച്ചത് പ്രവർത്തകരൊക്കെ സുരക്ഷിതരാണ് എന്നാണ്. ബോട്ടിലിരിക്കുന്ന ഗ്രേറ്റയുടെ ഒരു വീഡിയോ Israel വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുകയും ചെയ്തു. ഇതിൽ ഗ്രേറ്റയ്ക്ക് മറ്റൊരു പ്രവർത്തകൻ വെള്ളവും റെയിൻകോട്ടും നൽകുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ഗാസ പ്രാദേശിക സമയം രാത്രി എട്ട് മണിയോടെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അൽമ, സൈറസ് അടക്കമുള്ള ബോട്ടുകൾ നിയമവിരുദ്ധമായി തടഞ്ഞു എന്ന ആരോപണവും നിലവിൽ ശക്തമാകുന്നുണ്ട്. ഇതിനുശേഷമാണ് ലൈവ് സ്ട്രീം അടക്കം ആശയവിനിമയ സംവിധാനങ്ങൾ തടസ്സപ്പെട്ടത്. Israel പറയുന്ന ഒരു പേപ്പറിന് ഒപ്പിടില്ല എന്ന് ഫ്ലോട്ടില വക്താവ് അറിയിക്കുകയും ചെയ്തു. അതേസമയം Israel ഇനെതിരെ വിവിധ രാജ്യങ്ങളിൽ വ്യാപക പ്രതിഷേധം ശക്തമാവുകയാണ്. ഹമാസിനെ ഉന്മൂലനാശം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് പറയുന്ന Israel ഇനെതിരെ വിവിധ രാജ്യങ്ങളിൽ വ്യാപക പ്രതിഷേധമാണ്. ജർമ്മനി, ഇറ്റലി, തുർക്കി, ഗ്രീസ്, ട്യൂണീഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ Israel ഇനെതിരെ പ്രതിഷേധം നടത്തുകയാണ്. ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിൽ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അടപ്പിക്കുകയുണ്ടായി. Israel നയതന്ത്ര പ്രതിനിധികളെ കൊളംബിയ പുറത്താക്കി. Israel ഉമായുള്ള വ്യാപാര കരാർ റദ്ദാക്കി. അങ്ങനെ Israel അക്ഷരാർത്ഥത്തിൽ ഒരു ഒറ്റപ്പെടലിലേക്ക്, അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും Israel ഇനെതിരെ തിരിയുന്നു, ആ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Israel ഇനെതിരെ അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളും ശക്തമാകുന്നുണ്ട്. അതേസമയം ഗാസയിൽ ആക്രമണം Israel തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റി പൂർണ്ണമായും ഒഴിപ്പിക്കുക എന്ന നടപടി, ആ ഒരു നീക്കത്തിലേക്കാണ് Israel ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്നാം തീയതിയായിരുന്നു ഗാസയ്ക്ക് സഹായവുമായി ഗ്രേറ്റയും സംഘവും ബാഴ്സലോണയിൽ നിന്നും യാത്ര തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഒക്ടോബർ ഒന്നിനാണ് അവർ ആ ഒരു പ്രദേശത്തേക്ക് അടുത്ത് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു അവരെ പിടികൂടിയത്. ഗ്രേറ്റയ്ക്ക് പുറമെ നെൽസൺ മണ്ടേലയുടെ പേരക്കുട്ടി മണ്ഡല മണ്ടേല, മുൻ ബാഴ്സലോണ മേയർ അഡാ കോളോ, ചരിത്രകാരൻ ക്ലിയോനിക്കി അലക്സ് പൗലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തിയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസർ, ശാസ്ത്രജ്ഞൻ കാരൻ മൊയ്നിഹാൻ തുടങ്ങി അഞ്ഞൂറോളം വരുന്ന പ്രവർത്തകരായിരുന്നു നാൽപ്പത്തിയഞ്ച് ബോട്ടുകളായി യാത്ര ചെയ്തിരുന്നത്. Israel അധിനിവേശം തുടരുന്ന ഗാസയിൽ ഭക്ഷണം, വെള്ളം, മരുന്നടക്കം അവശ്യവസ്തുക്കൾ എത്തിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം.
നേരത്തെ രണ്ട് തവണ ബോട്ടുകൾക്ക് നേരെ ആക്രമണം നടന്നുവെന്ന് വ്യക്തമാക്കി പ്രവർത്തകർ രംഗത്തെത്തിയതാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതേസമയം ഗാസ സിറ്റി നിവാസികൾക്ക് മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി Israel Katz. Gaza city സൈന്യം വളഞ്ഞതായും അന്തേവാസികളുടൻ പ്രദേശം വിടണമെന്നുമാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ അന്തിമ മുന്നറിയിപ്പ്. അല്ലാത്തവരെ തീവ്രവാദികളായോ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരായോ കണക്കാക്കുമെന്നും കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. പലായനം ചെയ്യാനും ഹമാസിനെ ഗാസ നഗരത്തിൽ ഒറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് അത് അവസാന അവസരമെന്ന മുന്നറിയിപ്പും കാറ്റ്സ് മുന്നോട്ട് വെച്ചു. ഗാസ സമാധാന പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചു. ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലായിരുന്നു ഇസ്രായേൽ നടപടി സ്വീകരിച്ചത്. ഹമാസ് പദ്ധതി നിരസിച്ചാൽ ഇസ്രായേൽ ജോലി പൂർത്തിയാക്കുമെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാനും എഴുപത്തിരണ്ട് മണിക്കൂറിനകം എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്നതാണ് പദ്ധതി. പലസ്തീൻ അതോറിറ്റിയും ഇസ്രായേലും Saudi, Jordan, U A E, Qatar, Egypt തുടങ്ങിയ രാജ്യങ്ങളും വ്യവസ്ഥ അംഗീകരിക്കുകയും ചെയ്തു. ഗാസയുടെ പുനർനിർമ്മാണത്തിന് ട്രംപിന്റെ അധ്യക്ഷതയിൽ ഇടക്കാല രാജ്യാന്തര സമിതി രൂപീകരിക്കുന്നതടക്കം സൈനിക നടപടികൾ അവസാനിപ്പിക്കുക, ഗാസയിലേക്ക് ഉടനടി സഹായം എത്തിക്കുക എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഗാസ സിറ്റി വളഞ്ഞതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എന്തായാലും അറിയിച്ചിരിക്കുകയാണ്. നെറ്റ്സാരിം ഇടനാഴി പിടിച്ചെടുത്തുവെന്നും ഗാസയെ വടക്കും തെക്കുമായി വിഭജിച്ചതായും ഇസ്രായേൽ കാറ്റ്സ് എക്സിലൂടെ അറിയിച്ചു. അവശേഷിക്കുന്ന ജനം എത്രയും പെട്ടെന്ന് സ്ഥലം വിടണമെന്നും അല്ലാത്തവരെ ഭീകരവാദികളായി കണക്കാക്കുമെന്നുമാണ് കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. ഗാസ ഇസ്രായേൽ സൈന്യം വളഞ്ഞിരിക്കുന്നു. തെക്കോട്ട് പോകുന്ന ഏതൊരാളും ഇസ്രായേൽ സൈന്യത്തിന്റെ പരിശോധനാ ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രമേ കടന്നു പോകാവൂ. തെക്കോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ്. ഹമാസിനെ നഗരത്തിൽ ഒറ്റപ്പെടുത്താനും ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവൃത്തി ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം. ഗാസയിൽ തുടരുന്ന ജനങ്ങളെ ഭീകരവാദികളായി കണക്കാക്കും. ഹമാസിനെ നിരായുധീകരിക്കുന്നതുവരെ ഇസ്രായേൽ സൈന്യം തങ്ങളുടെ പ്രവർത്തനം തുടരാൻ ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നു. എല്ലാ ബന്ദികളെ തിരിച്ചെത്തിക്കും എന്നതടക്കമുള്ള ഒരു കാര്യമാണ് കാറ്റ്സ് വ്യക്തമാക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള പാതയിലാണ് തങ്ങൾ എന്നാണ് ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത്. തീർച്ചയായിട്ടും അത് വളരെ ആശ്വാസകരമായ ഒരു അറിയിപ്പ് തന്നെയാണ്. ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുക എന്ന ഒരു നീക്കത്തിലേക്കാണ് തങ്ങളായിരിക്കുന്നതെന്നാണ് ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നത്. രണ്ടു വർഷത്തോളമായി പശ്ചിമേഷ്യയുടെ ലോകത്തിന്റെ ഉള്ളു നീട്ടുന്ന, അല്ലെങ്കിൽ ആശങ്കയിൽ നിർത്തുന്ന, അല്ലെങ്കിൽ ഒരു ആലോചിക്കണം, നമ്മൾക്ക് നമുക്ക് സമാനരായ മനുഷ്യർ തന്നെയാണ് ഈ ഒരു യുദ്ധത്തിന്റെ കെടുതികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് രാജ്യത്തായാലും, യുദ്ധം ചെയ്യുന്ന രാജ്യമായാലും യുദ്ധം നേരിടുന്ന രാജ്യമായാലും അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടം, ദുരിതം ഇതെല്ലാം തീർച്ചയായിട്ടും ലോ മനുഷ്യ മനസ്സുകൾക്കൊക്കെ, മനസാക്ഷിയുള്ള മനസ്സുകൾക്കൊക്കെ ഒരു അസ്വസ്ഥത തന്നെയാണ്. നമ്മൾ വളരെ സന്തോഷത്തോടെ വളരെ സേഫായിട്ട് നമ്മളൊരു രാജ്യത്തായിരിക്കുന്നു, പക്ഷേ നമ്മളെപ്പോലുള്ള മനുഷ്യർ മറ്റു രാജ്യത്ത് ദുരിതം അനുഭവിക്കുന്നു. ഈ ഒരു യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്ന് മനുഷ്യരാശി ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത് ഇസ്രായേൽ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള പാതയിലാണ് ഞങ്ങൾ ഞങ്ങളായിരിക്കുന്നതെന്നാണ്. തീർച്ചയായിട്ടും അത് വലിയൊരു പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ തന്നെയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് U S president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചിരുന്നു. തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിളിച്ച സംയുക്ത പത്രസമ്മേളനത്തിലാണ് ഗാസയിൽ സമാധാനം പുലരാനുള്ള തന്ത്രപരമായ കരാറിനോട് വളരെ അടുത്തെത്തിയെന്ന് ട്രംപ് അറിയിച്ചത്. കരാർ അംഗീകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഹമാസാണ്. ഹമാസിന് നാല് ദിവസത്തെ സമയവും ട്രംപ് അനുവദിച്ചിരുന്നു. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും കരാറിന്റെ പകർപ്പ് തങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും ശുഭാപ്തി വിശ്വാസത്തോടെയും ഉത്തരവാദിത്തത്തോടെയും അത് പരിശോധിച്ച് വിലയിരുത്തിയ ശേഷം മറുപടി പറയുന്നുമെന്നായിരുന്നു പറയുമെന്നുമായിരുന്നു ഹമാസിന്റെ പ്രതികരണം. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പരിപാടിയായുള്ള സൈനിക പിന്മാറ്റം എന്നിവയാണ് ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതിയുടെ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.